കുർബാന ചെല്ലാനായിട്ടേ ആ ഷെൽഫ് തുറന്നു കിട്ടണം.
താക്കോലിവിടെ എല്ലാവർക്കും ചെല്ലാനുള്ള സൗകര്യമില്ല.
സൗകര്യമില്ലേ?
ഞങ്ങൾ ചാപ്പലിൽ കൊള്ളാം.
ഞങ്ങൾ ഉള്ളതുപോലെ ചൊല്ലിക്കോളാം ചാപ്പലില്.
അല്ല, അതൊക്കെ
ഒരു ഓസ്തി മതിയില്ല എല്ലാവർക്കും കൂടി ചെല്ലാൻ.
അല്ല, ഇപ്പം നിങ്ങളിപ്പോൾ ഇവിടെ അങ്ങനെ ഇതിനുള്ള
ആ, നിങ്ങളെങ്ങനെ
അതെന്താ പ്രശ്നം?
എന്താ പറ്റിയ?
അതെന്താ പ്രശ്നം എന്താ?
അല്ല, എന്താ പറഞ്ഞ ക്ലാരിറ്റി ഇല്ല.
എറണാകുളം രൂപത അച്ഛന്മാർക്ക് കുർബാന സൗകര്യമില്ല.
എറണാകുളം എങ്ങനെ തീരുമാനിച്ചോട് കുർബാന പാടില്ല.
ഏ ഇത് ഏ കൈ ഐ അച്ഛന്റെ കൈ.
ആ,
അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ,
അച്ഛന്റെ കൈ, അച്ഛന്റെ കൈ, അച്ഛന്റെ കൈ അടയ്ക്കരുത്.
ആ, പോവാ പോവാ കേട്ടോ.
അങ്ങനെ ചെയ്യല്ലേ.
അച്ഛന്റെ കൈ അടയ്ക്കരുത്. അച്ഛൻ അകത്ത് കയറട്ടെ.
ആ, അങ്ങോട്ട് ഇറങ്ങി, അങ്ങോട്ട് ഇറങ്ങി.
അച്ഛന്മാരെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാ വാ, എല്ലാരും വാ.
ഏയ് നമുക്ക് സംസാരിക്കണ്ടേ?
അച്ഛൻ ഇറങ്ങി പോണ.
കുർബാനയെല്ലാം സൗകര്യമില്ലെന്ന് അറിയണേ.
നിങ്ങൾ വേറെ
അല്ല, അങ്ങനെ പോയി
ഏ
പറഞ്ഞേ,
ഞങ്ങൾ വെറുതെ ബഹളം വെക്കാൻ വരില്ല അച്ഛന്മാര്.
ഞങ്ങൾ കുർബാന കുർബാന ചൊല്ലണ കുഴപ്പമില്ല.
ബഹളല്ല,
കുർബാന ചൊല്ലിക്കോ.
കുർബാന ചൊല്ലണം, കുർബാന.
അച്ഛൻ റീസണബിൾ ആയിട്ട് പറഞ്ഞ ഒരു കുഴപ്പമില്ല. റീസണബിൾ ആയിട്ട് പറഞ്ഞോ.
ഇവിടെ സൗകര്യം ഇല്ലാന്നൊക്കെ പറഞ്ഞു.
ഞങ്ങൾ കുർബാന അല്ല വേണ്ടതെന്ന് അച്ഛനല്ലല്ലോ തീരുമാനിക്കണേ.
ഞങ്ങൾ കുർബാന അല്ലെന്ന് ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് കുർബാന ചെല്ലാനായിട്ട് ഞങ്ങൾ ഷെൽഫല്ലേ ചോദിച്ചുള്ളൂ, കുർബാന ചെല്ലാൻ പറ്റില്ലേ?
ഇവിടെ അച്ഛന്മാർക്ക് കുർബാന എല്ലാം സൗകര്യമില്ലെന്ന് ദാനം തൊട്ട് പ്രോക്രേറ്ററുള്ളൂ.
കുർബാന ചൊല്ലാൻ പാടില്ല.
കുർബാന ചെല്ലാൻ ഞങ്ങൾക്ക് എന്നാ കുഴപ്പം?
താനൊരു വൈദികനാണോ?
അച്ഛന്മാർക്ക് കുർബാന ചൊല്ലാൻ പാടില്ലേ?
അച്ഛന്മാരുടെ കുർബാന എല്ലാം സൗകര്യമില്ലെന്നാ എന്ത്?
ബഹളം ഉണ്ടാക്കാണ് എനിക്ക്.
ഞങ്ങളൊരു ബഹളം ഉണ്ടാക്കണ്ട.
ഞങ്ങളൊരു ബഹളം ഉണ്ടാക്കുന്നില്ല.
ഞങ്ങളൊരു ഷെൽഫിന്റെ ഇതാണ് ചോദിക്കണേ, കുർബാന ചെല്ലാനായിട്ടേ.
ഞങ്ങൾ കുർബാന ചൊല്ലാനായിട്ട്
അല്ല, നമ്മളിവിടെ ഇങ്ങനെ സമരത്തിന് വന്നേക്കുന്ന കുർബാന ചൊല്ലാൻ
ഈ സമരം
സമരമാ
കുർബാന എല്ലാം സൗകര്യമില്ലെന്നാ.
ഞങ്ങളെ ഞങ്ങളെ
ഈ രൂപതയിലെ അച്ഛന്മാർക്ക് ഈ ഇവിടെ അരമനയിൽ കുർബാന എല്ലാം സൗകര്യമില്ലെന്നാ.
അല്ല, തലേന്ന്
അച്ഛാ, ആ ഷെൽഫിന്റെ താക്കോല് ആ
എന്തത്
എന്താ ഇവിടെ ആവശ്യമില്ല,
ഓസ്തിയും ആ കാസ എടുക്കാനല്ലേ?
സാറ് കൊടുക്കാറുണ്ടോ?
ആവശ്യമില്ലാതെ
ഇല്ല ഇല്ല.
പ്രശ്നം ഉണ്ടാക്കണ്ട.
അല്ല, ഞങ്ങൾ ഞങ്ങളല്ലേ.
ആവശ്യമില്ലാതെ പ്രചോദനം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
അയ്യോ
ആ.
സാർ, ഇങ്ങനെയൊക്കെയായോ?
എന്താ സാറേ, ഞങ്ങൾ കുർബാന ചൊല്ലാൻ പാടില്ലേ? ഞങ്ങൾ കുർബാന ചൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞേക്കണേ.
ഏ ഏ ഏ
ഞങ്ങളുടെ അവകാശമാണ് കുർബാന ചൊല്ലാന്നുള്ളത്.
ഏയ് ഇദ്ദേഹം ഇവിടെ വെറും കാവലാണ്. ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരേണ്ട ആളാണ് ഇദ്ദേഹം. എന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് കൽപ്പന ഇറക്കാണോ?
കുർബാന
ഏയ് ഇങ്ങനത്തെ ധാർഷ്ട്യം വേണ്ട അച്ഛാ.
ഓക്കെ.
സൈമൺ, ഇങ്ങനത്തെ ധാർഷ്ട്യം വേണ്ട.
മോശമാകണ്ട.
ഇല്ല, എന്തിനാ വെറുതെ വെറുതെ ഇതായെന്ന് വെച്ചാൽ?
സൈമ, ഇത് വിശുദ്ധ കുർബാന വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ഓസ്തി വീഞ്ഞു എടുക്കാൻ വേണ്ടിയിട്ടേ
ആ, എന്താന്നേ?
ഏത്?
ചോദിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ വേറെ ഒന്നും ചോദിച്ചിട്ടില്ല.
ഇയാളോട് വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. പ്രൊക്കുറേറ്റർ താക്കോൽ തരാൻ പറഞ്ഞില്ല.
അല്ല, അതിനുള്ള നമ്മളെങ്ങനെ അതിനുള്ള സൗകര്യം
അത് ഇത് തൽക്കാലം
ആ ആ
ചെയ്യുന്നത്?
ഓസ്തിയും വീഞ്ഞും തരികയാണെങ്കിൽ താങ്കൾക്ക്
ആ ആ.
അല്ല, അച്ഛൻ അച്ഛൻ പിന്നെ ഇവിടെ ഇരിക്കുന്നതിനാണ് അച്ഛൻ ഇരിക്കുന്നതിനാണ്.
കൊള്ളാം.
അല്ല, ഇയാളുടെ
അത് ഞങ്ങൾക്കറിയണം, ഞങ്ങളുടെ അരമനയാണ്.
ഏ ഏ
അച്ഛൻ ഇവിടെ ഇരിക്കണത്
അല്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം.
എന്ത്
എന്തിനാണ്?
ആ,
ഞങ്ങൾക്കറിയണം.
അറിയാവോ?
ആർക്കും അറിയില്ല.
ഞങ്ങൾ ജോലി
ശരിക്കറിയാവോ?
അതായത് ഫൈനാൻസ് കൗൺസിലിലോ ഒന്നും ആലോചിക്കാതെ ഇദ്ദേഹത്തിന്റെ നിയമനം ഇൻവാലിഡാ.
ഞാനേ ഞാൻ ഞാൻ അച്ഛാ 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 അതായത് അതായത് അച്ഛാ ഒരു കാര്യം, അച്ഛന്റെ
ഇദ്ദേഹം ഒപ്പിടുന്ന കാര്യങ്ങളെല്ലാം പിൻവലിക്കേണ്ടി വരും. ആ അതാണ്.
അല്ലേ ബാപ്പരെ,
പിന്നെ ഇത്രയും കുർബാന എല്ലാം പറ്റില്ലെന്ന് പറഞ്ഞു. അതും ഇപ്പൊ ഈ പോലീസാണ് തീരുമാനിക്കണ കുർബാന ആണോന്ന്.
ആ അതാണ്.
പോലീസിന് അനുവാദം ഉണ്ടെങ്കിൽ നമുക്ക് കുർബാന.
പോലീസിന്റെ അനുവാദം വേണം കുർബാന.
അതാണ് സിനഡ് കുർബാന.
അങ്ങനെ കുദാശഗാനങ്ങൾ അവരങ്ങോട്ട് ചെല്ലട്ടെ.
<laughs>